Hello dears, എല്ലാവർക്കും ethojanmakalpana പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലെ നമ്മുടെ ശ്രുതി ആ ശ്രുതിയുടെ കയ്യിൽ എനിക്ക് ആ ബാഗ് ആ പെട്ടി സൂട്ട് കേസ് കൊണ്ട് ഏൽപ്പിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി അത് തുറന്നു നോക്കുമ്പോൾ നമ്മുടെ അശ്വിന്റെ പാസ്പോർട്ടും എല്ലാ ഡീറ്റെയിൽസും എല്ലാ പേപ്പറുകളും അതിന്റെ ഉള്ളിൽ ഇരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ആ ശ്രുതി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. ശേഷം ഇതൊക്കെ എൻ കെനോട് പറയുന്നുണ്ട്. അപ്പൊ എൻ കെയും ശ്രുതിയും കൂടി ഭയങ്കര പ്ലാനിങ് ആണ്, എങ്ങനെ നമ്മുടെ അശ്വിനെ കണ്ടെത്തും, അയാൾ അല്ലെങ്കിൽ വൈകിക്കും തോറും ഭയങ്കര അപകടമാണ്, അശ്വിന്റെ ജീവന് തന്നെ അപകടമാണെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അശ്വിനെ ആരാണ്ടൊക്കെ കൊല്ലാൻ അവിടെ വരുന്നതായിട്ടും അപ്പുറത്ത് കാണിക്കുന്നുണ്ട്. ആ സമയം നമ്മുടെ എൻ കെ ശ്രുതിയോട് പറയുന്നുണ്ട്, നമുക്ക് ശ്യാം ബ്രോയെ ഫോളോ ചെയ്യാം, അത് ഉറപ്പായിട്ട് നമ്മുടെ അതുവഴി നമ്മുടെ അശ്വിൻ ബ്രോനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നും പറഞ്ഞിട്ട് ഇവർ ഇവരുടെ പുറകെ പോകാട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ശ്രുതി അഞ്ജലിയോട് വന്നിട്ട് എനിക്ക് രണ്ട് ലക്ഷം രൂപ അത്യാവശ്യമായിട്ട് കടം വേണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ അഞ്ജലി ചെക്ക് എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ നമ്മുടെ ശ്രുതി പൈസ ചോദിക്കുന്നതൊക്കെ നമ്മുടെ ശ്യാം ഒളിഞ്ഞു നിന്നും കേൾക്കുന്നുണ്ടാവും. അപ്പൊ ശ്യാം ഇവൾക്ക് എന്തിന് ഇത്രയും പൈസ ഇത്രയും അത്യാവശ്യത്തില് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ശ്രുതി ചെക്കായിട്ട് പോകുന്ന ആ ഒരു പിന്നാലെ തന്നെ നമ്മുടെ ശ്യാമും നമ്മുടെ ശ്രുതിയെ ഫോളോ ചെയ്ത് പോകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായി തീരും നമ്മുടെ അശ്വിനെ ഒന്നും മര്യാദയ്ക്ക് കണ്ടിട്ട് നമ്മൾ എത്ര നാളായല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. നമ്മുടെ അശ്വിൻ എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടു വരട്ടെ അല്ലേ. നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.